കുറവിലങ്ങാട് കാളികാവ് ദേവീക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവം നാലാം ദിനം പിന്നിട്ടു. നാലാം ഉത്സവ ദിനമായ ചൊവ്വാഴ്ച ക്ഷേത്രത്തിലേക്ക് നടന്ന കുംഭകുട ഘോഷയാത്രയും താലപ്പൊലി ഘോഷയാത്രയും വർണ്ണാഭമായി. രാവിലെ പള്ളിയമ്പിൽ നിന്നും ജനതാ ജംഗ്ഷനിൽ നിന്നും കുംഭകുട ഘോഷയാത്രയും താന്നിക്കൽ പ്രദേശത്ത് നിന്നും താലപ്പൊലി ഘോഷയാത്രയുമാണ് ക്ഷേത്രത്തിലേക്ക് നടന്നത്. കുംഭകുടമേന്തിയ ബാലികാ ബാലന്മാരും വാദ്യമേളങ്ങളും തെയ്യവും കരകാട്ടവും കാവടിയുമെല്ലാം ഘോഷയാത്രയ്ക്ക് മിഴിവേകി. ആയില്യം പൂജ, കുംഭകുട അഭിഷേകം, മഹാപ്രസാദ ഊട്ട്, കാഴ്ച ശ്രീബലി, കളമെഴുത്തും പാട്ടും നാലാം ഉത്സവ ദിനത്തിൽ നടന്നു. അഞ്ചാം ഉത്സവ ദിനമായ ഏപ്രിൽ 9-ന് പള്ളിവേട്ട പുറപ്പാട്, പള്ളിവേട്ട എതിരേൽപ്പ്, ഗരുഡൻ തൂക്കം, തിരുവരങ്ങിൽ സോപാന സംഗീതം, നൃത്തനൃത്യങ്ങൾ, കൈകൊട്ടിക്കളി, നാടകം. ഏപ്രിൽ 10-ന് ആറാട്ടുബലി, കൊടിയിറക്ക്, ആറാട്ട് പുറപ്പാട്, ആറാട്ട് എതിരേൽപ്പ്, 25 കലശം, പൂരമിടി, ആറാട്ട് സദ്യ തുടങ്ങിയവയും ഏപ്രിൽ 13-ന് ക്ഷേത്രത്തിൽ പൊങ്കാലയും വലിയ പായസവും നടക്കും. I4U news, Ettumanoor.